ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നാൽപ്പത്തി ആറാമത്തെ ക്ലാസ്സാണ്. ഇന്ന് അഞ്ഞൂറ്റി അൻപതാമത്തെ നാമം മുതൽ അഞ്ഞൂറ്റി അൻപത്തി എട്ട് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നമുക്ക് നോക്കാം. നാമം അഞ്ഞൂറ്റി അൻപത് വിയദാതി ജഗത് പ്രസു. ഓം വിയദാതി ജഗത് പ്രസുവേ നമഃ. വിയത്ത് അധികം ആദി അധികം ജഗത്ത് അധികം പ്രസു, വിയദാതി ജഗത് പ്രസു. വിയത്ത് എന്നാൽ ആകാശം, ആദി എന്നാൽ മുതലായ, ജഗത് പ്രസു എന്നാൽ ജഗത്തിനെ പ്രസവിക്കുന്നവൾ, അതായത് ജഗത്തിന് ജന്മം നൽകുന്നവൾ. ജന്മം നൽകുന്നവൾ ആരാണ്? അമ്മ. അപ്പോൾ ജഗത്തിൻ്റെ തന്നെ അമ്മ. ജഗത്തും അതിലെ സകല ചരാചരങ്ങളും അടങ്ങിയ പ്രപഞ്ചത്തിൻ്റെ മാതാവ്. ആകാശം തുടങ്ങിയ ജഗത്തിന് പ്രസുവായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സൃഷ്ടിയിൽ ആദ്യം ആകാശവും പിന്നെ മറ്റു ലോകങ്ങളും ഉണ്ടായി. ആത്മന ആകാശ സംഭൂത എന്ന് വേദങ്ങൾ പറയുന്നു. ആകാശത്തെയും ജഗത്തിലെ ഗോളങ്ങൾ മുതൽ ചരാചരപര്യന്തമായ എല്ലാറ്റിനെയും എല്ലാറ്റിനും ജന്മം നൽകിയവളാണ് ദേവി. സർവലോകത്തിൻ്റെയും മാതാവാണ്, ജഗജ്ജനനിയാണ് ദേവി. ആത്മാവിൽ നിന്ന് ആകാശവും അതിൽ നിന്ന് പഞ്ചഭൂതങ്ങളിൽപ്പെട്ട മറ്റു ഭൂതങ്ങളും, അതായത് വായു, അഗ്നി, ജലം, ഭൂമി ഇവയെല്ലാം ഉണ്ടായി എന്ന് ഉപനിഷത്ത് പറയുന്നു. നാമം അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് സർവവ്യാധി പ്രശമനി. ഓം സർവവ്യാധി പ്രശമന്യൈ നമഃ. സർവ അധികം വ്യാധി അധികം പ്രശമനി എന്ന് പദം പിരിക്കാം. എല്ലാ വ്യാധികളെയും നിശേഷം ശമിപ്പിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഭൗതികവും ആത്മീയവുമായ എല്ലാ വ്യാധികളെയും നശിപ്പിക്കുന്നവളാണ് ദേവി. അതായത് കായികവും മാനസികവുമായ രോഗങ്ങൾ. വ്യാധിക്ക് രോഗം എന്നും അർത്ഥമുണ്ട്. ജ്വരം തുടങ്ങിയവ കായികങ്ങളും, അതായത് ശരീര ശാരീരികളും ശാരീരികങ്ങളും രാഗാദികൾ മാനസികങ്ങളുമാകുന്നു.
ആഗന്തുകങ്ങളും സാംക്രമിക സാംക്രമികങ്ങളും എന്ന് വ്യാധി രണ്ടു വിധമുണ്ട്. മനസ്സിനെ ബാധിക്കുന്ന ദുഃഖത്തെ വ്യാധി എന്ന് പറയുന്നു. ഇവയിൽ മാനസിക രോഗങ്ങൾക്ക് ശക്തി കൂടും. കാരണം മാനസിക ബുദ്ധിമുട്ടുകൾ ശാരീരിക വ്യവസ്ഥയെ നന്നായി ബാധിക്കുന്നു. ശരീരത്തിലെ സപ്തധാതുക്കളുടെ താളം തെറ്റുമ്പോഴാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ദേവി ഈ സപ്തധാതുക്കളിലും ഡാകിനി, രാഗിണി, ലാകിനി, കാകിനി, സാകിനി, ഹാകിനി, യാകിനി എന്നീ വ്യത്യസ്ത ഭാവങ്ങളിൽ കുടികൊള്ളുന്നു. ദേവിയെ സ്തുതിക്കുന്നത് കൊണ്ട്, അതായത് ഈ സഹസ്രനാമ സ്തോത്രത്താൽ ദേവിയെ സ്മരിച്ചും സ്തുതിച്ചും കീർത്തിക്കുമ്പോൾ രോഗശമനം ലഭിക്കുന്നുവെന്ന് പണ്ഡിതമതം. മാത്രമല്ല, പാപഫലമായി വന്നു ചേരുന്ന വ്യാധികളെല്ലാം ദേവി ശമിപ്പിക്കുന്നു. നാമം അഞ്ഞൂറ്റി അൻപത്തിരണ്ട് സർവമൃത്യുനിവാരിണി. ഓം സർവമൃത്യുനിവാരിണ്യൈ നമഃ. സർവ അധികം മൃത്യു അധികം നിവാരിണി. എല്ലാ വിധത്തിലുമുള്ള മരണത്തെ നിവാരണം ചെയ്യുന്നവൾ, അതായത് സർവവിധത്തിലുമുള്ള മൃത്യുവിനെ തടയുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. മൃത്യു പലതരത്തിലുണ്ട്. കാലമൃത്യു, അകാല മൃത്യു, അപമൃത്യു, ജ്വരാതിമൃത്യു, അതായത് രോഗം മൂലമുണ്ടാകുന്ന മൃത്യു തുടങ്ങി മൃത്യുവിൻ്റെ എല്ലാ തരത്തിലുള്ള രൂപങ്ങളെയും സൂചിപ്പിക്കാനാണ് സർവ എന്ന പ്രയോഗം. ഓരോ വ്യക്തിയുടെയും ജനനത്തോടെ തന്നെ ആ ആളിൻ്റെ മരണവും നിശ്ചയിച്ചിരിക്കുമെന്നാണ് വിശ്വാസം. ഈശ്വരാരാധന കൊണ്ട് നമ്മുടെ കഷ്ടകാലങ്ങൾ കുറച്ചൊക്കെ മാറിക്കിട്ടും. എന്നാൽ മരണത്തെ ഒഴിവാക്കാൻ ആർക്കും സാധ്യമല്ല. ഇതിന് അപവാദമാണ് ദേവിയുടെ ഉപാസനയാൽ മൃത്യുവിനെ മാറ്റി നിർത്താനുള്ള കഴിവ്. ആയുസ്സിന് നിർണയിച്ചിരിക്കുന്ന പരിധി കൂട്ടാനും കുറയ്ക്കാനും ദേവിക്ക് കഴിയും. ഇതിന് ധാരാളം തെളിവുകളുണ്ട്. ദേവിയുടെ അനുവാദമില്ലാതെ മൃത്യു ദേവിക്ക് പ്രിയമുള്ള ഭക്തരെ സമീപിക്കാറില്ല എന്നും വ്യാഖ്യാനം കാണുന്നു. ഇതിനുദാഹരണമായി പല കഥകളും വ്യാഖ്യാനിച്ച് കാണുന്നു. ജനിച്ചു എന്നും ഞാൻ ശരീരമാണ് എന്നും ബോധം ഉള്ളവന് മരണം എന്ന അനുഭൂതിയിലെത്തുന്നു. ദേവി ആത്മബോധം തന്ന് ജനനമരണങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നു.
മരണഭയത്തെ നശിപ്പിച്ച് ശരീരത്തിൻ്റെ താദാത്മ്യത്തിൽ നിന്ന് മുക്തനാക്കി താൻ മരിക്കാത്ത സ്വരൂപമായ ആത്മാവാണ് എന്ന ബോധം ഭക്തനിൽ വളർത്തി അപ്രകാരം മൃത്യുവിൽ നിന്നും രക്ഷിക്കുന്നവൾ എന്നും നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. തമേവ ജ്ഞാത്വാ മൃത്യുപാശാൻ ഛിന്നത്തി എന്ന് കഠോപനിഷത്ത് വചനമുണ്ട്. ശ്വേതശ്വേതോപനിഷത്തിൽ ജ്ഞാത്വാ ദേവം മൃത്യുമുഖാത് പ്രമുച്യത്തെ എന്നും വചനമുണ്ട്. ജ്ഞാത്വാ തം മൃത്യുമത്യേതി എന്നും ശ്രുതിവചനമുണ്ട്. സഹസ്രനാമത്തിൻ്റെ ഫലശ്രുതിയിലും ദേവിയെ ഉപാസിക്കുന്നവൻ്റെ സർവതരത്തിലുള്ള മൃത്യുവും നിവാരണം ചെയ്യുന്നതായി പറയുന്നു. സർവാപത് മൃത്യുശമനം, കാലമൃത്യുനിവാരണം, സർവജ്വരാർത്തിശമനം, ദീർഘായുഷ്യപ്രദായകം. അപ്പോൾ ദേവിയുടെ നാമോച്ചാരണത്താൽ സർവ ആപത്തുകളും മൃത്യുവും ഒഴിവായി ദീർഘായുസ് ലഭിക്കുന്നുവെന്ന് സാരം. ഇനി നാമം അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് അഗ്രഗണ്യ. ഓം അഗ്രഗണ്യായൈ നമഃ. അഗ്ര അധികം ഗണ്യ. സർവജഗത്തിനും മൂലകാരണമായതിനാലും സകല ജീവജാലങ്ങളിലെയും ചൈതന്യമാകയാലും ദേവിയെയാണ് എല്ലാത്തിലും മുഖ്യയായി ഗണിക്കപ്പെടേണ്ടവൾ, അതായത് ഒന്നാമതായി എണ്ണപ്പെടുവാൻ അർഹയായവൾ. മറ്റ് ദേവന്മാരെക്കാളും ത്രിമൂർത്തികളെക്കാളും മുഖ്യയായവൾ. ത്രിമൂർത്തികൾ ഉൾപ്പെട്ട ദേവസമൂഹങ്ങളും മരുത്തുക്കളും എല്ലാം ദേവിയെ സേവിച്ചു നിൽക്കുന്നവരും ആകയാൽ അഗ്രഗണ്യ എന്ന നാമമുണ്ടായി. പ്രഥമഗണനീയ ആയവൾ. അഗ്രം എന്ന പദത്തിന് അഗ്രഗണനാർഹം എന്നും ഗണ്യം എന്ന പദത്തിന് ഗണത്തെ ലഭിക്കുന്നവൾ എന്നും അർത്ഥം കൽപ്പിക്കാം. ജഗത്തിൻ്റെ ആദ്യ കാരണമായ ദേവി പരാശക്തി ആദ്യം എണ്ണപ്പെടേണ്ടവളാണ്. ആദ്യമായി എണ്ണപ്പെടുവാൻ യോഗ്യ എന്നും കൂടാതെ ഗണത്തോടു കൂടിയവളായും ഉള്ളവൾ എന്നും വ്യാഖ്യാനം. അപ്പോൾ ആദ്യമായി ഗണിക്കപ്പെടേണ്ടവളെന്നും ഗണങ്ങൾ ഉള്ളവരിൽ ആദ്യ എന്നും വ്യാഖ്യാനം കാണുന്നു. നാമം അഞ്ഞൂറ്റി അൻപത്തിനാല് അചിന്ത്യരൂപ. ഓം അചിന്ത്യരൂപായൈ നമഃ. അചിന്ത്യം എന്നാൽ ചിന്തയ്ക്ക് അതീതമായത്.
അപ്പോൾ അചിന്ത്യമായ, ചിന്തിക്കാനാകാത്ത രൂപത്തോടു കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവിയുടെ രൂപം മനുഷ്യൻ്റെ ചിന്താശക്തിക്കും അപ്പുറത്തായതിനാൽ അചിന്ത്യരൂപ എന്ന നാമമുണ്ടായി. ദേവിയുടെ അവതാര രൂപങ്ങൾ നമുക്ക് ചിന്തിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ദേവിയുടെ അടിസ്ഥാന രൂപം ചിന്തകൾക്കും അപ്പുറമാണ്. സഹസ്രനാമത്തിലെ തന്നെ നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ നാമം നിർഗുണ എന്നതും നാനൂറ്റി പതിനഞ്ചാമത്തെ നാമം മനോവാചാം അഗോചര എന്നതും ഇതേ അർത്ഥം സൂചിപ്പിക്കുന്നു. ഗുണവിശേഷങ്ങൾക്ക്, അതായത് ത്രിഗുണങ്ങൾക്ക് അതീതയാണ് ദേവി. അതുപോലെ ദേവി ആദ്യന്തങ്ങളില്ലാത്തവളും സർവവ്യാപിയും സർവതിനും ഉത്പത്തി കാരണവും ബഹുരൂപയും രൂപരഹിതയും ആകയാൽ ചിന്തിച്ചറിയാനോ വാക്കിലൂടെ അറിയാനോ കഴിയാത്ത മഹിമയോടുകൂടിയ പരാശക്തിയാണ്. മനോവാചാമഗോചര എന്ന് അതിനാൽ പറയുന്നു. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും അറിയാനാകാത്തവൾ ആണ് ദേവി. അതുതന്നെയാണ് അചിന്ത്യരൂപ എന്ന നാമവും സൂചിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ചിന്താശക്തിക്ക് അപ്പുറമാണ് ദേവിയുടെ രൂപം. സർവപ്രപഞ്ചവും ദേവീരൂപമാണ്. സർവഭാഷകളും ദേവി പ്രതിഭാസങ്ങളാണ്. ഇക്കാരണത്താൽ ദേവിയുടെ രൂപം എന്ത് എന്ന് ചിന്തിച്ചറിയാനോ വിവരിക്കാനോ സാധ്യമല്ല. ജഗന്മാതാവിൻ്റെ അല്പമാത്രമായ പ്രഭാതിശയം പോലും മനുഷ്യർക്ക് ചിന്തിച്ചറിയാനാവില്ല. ഓരോ മനുഷ്യനും അവനവന് ഉൾക്കൊള്ളാനുള്ള കഴിവനുസരിച്ച് ദേവിയെ സങ്കൽപ്പിക്കുകയും വിവരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതൊന്നും പൂർണ്ണമല്ല. ദേവി ചിന്തിക്കാനാകാത്ത, അതായത് അചിന്ത്യമായ രൂപത്തോട് കൂടിയവളാണ്. ഇനി നാമം അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് കലികൽമഷനാശിനി. ഓം കലികൽമഷനാശിന്യൈ നമ. കലി അധികം കൽമഷ അധികം നാശിനി എന്ന് പദം പിരിക്കാം. കലിയുഗത്തിലുള്ള കൽമഷങ്ങളെ നശിപ്പിക്കുന്നവൾ. കൽമഷമെന്നാൽ പാപം. അപ്പോൾ കലിയുഗത്തിലെ പാപങ്ങളെ നശിപ്പിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കലിയുഗത്തിൽ കൽമഷത്തിന് ആധിക്യമുണ്ട്. ധർമ്മത്തിന് ക്ഷയവും അധർമ്മത്തിന് ശക്തിയും സംഭവിക്കുന്നു. കലിയുഗത്തിൻ്റെ യുഗാധിദേവതയായ കലിയുടെ പ്രേരണയാൽ ഉണ്ടാകുന്ന പാപത്തിൻ്റെ ശാന്തിക്ക് ദേവീ നാമസങ്കീർത്തനമാണ് പരമ ഔഷധമെന്ന് പുരാണാദികളിൽ പറയുന്നു. അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപത്തിന് പരമപ്രായശ്ചിത്തം പരാശക്തിയുടെ പാദസ്മരണമാണെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിലും പറഞ്ഞിട്ടുണ്ട്.
കൃതസ്യാഖില പാപസ്യ ജ്ഞാനതോ ജ്ഞാനതോപി വാ പ്രായശ്ചിത്തം പരം പ്രോക്തം പരാശക്തേ പദസ്മൃതിഃ. ദേവീനാമവും ചരിതവും കേൾക്കുകയോ പറയുകയോ ചെയ്താൽ തന്നെ പാപങ്ങൾ ഇല്ലാതാകുന്നു. കലിയുഗത്തിൽ കലി മനുഷ്യരിൽ ആറ് ദോഷങ്ങളെ കടത്തിവിടുന്നു. ഷഡ്ഭാവങ്ങൾ, അതായത് കൽമഷം. ക എന്നാൽ കാമം, ക്രോധം. ല അതായത് ലോഭം. മ മോഹം, മദം, മാത്സര്യം. ഷ ഷഡ്ദോഷങ്ങൾ, ഷഡ്ഭാവങ്ങൾ. അതാണ് കൽമഷം. ഹരിനാമകീർത്തനത്തിൽ ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുത് ചിത്താംബുജം എന്ന് സ്തുതിക്കുന്നുണ്ട്. കാമക്രോധ ലോഭ മോഹാദികളായ കൽമഷങ്ങളിൽ പെടാതെ നമ്മുടെ ചിത്തത്തെ കാത്തു രക്ഷിക്കണേ എന്നാണ് പ്രാർത്ഥന. എന്നാൽ കലിയുടെ കൽമഷം നശിപ്പിക്കാൻ ശ്രീദേവിയെ പോലെ മറ്റാർക്കും കഴിയുകയില്ല. ദേവീഭക്തന്മാരെ കലിയുടെ ദോഷങ്ങൾ ബാധിക്കുകയില്ല എന്ന് നാമം സൂചിപ്പിക്കുന്നു. എത്ര ധർമ്മിഷ്ഠനായാലും കലിയുടെ ദോഷം ഭക്തിയില്ലെങ്കിൽ അയാളെ ബാധിക്കും. ദേവീഭക്തനാണെങ്കിൽ കലിദോഷങ്ങൾ ബാധിക്കാതെ ഭക്തനെ ദേവി രക്ഷിക്കുന്നു എന്നും ബ്രഹ്മാണ്ഡ പുരാണത്തിലും പറയുന്നു. ശമായാലം ജലം വന്യേ തമസോ ഭാസ്കരോദയ ശാന്ത്യൈകലേ അഖൗഖസ്യ ദേവീനാമകീർത്തനം. ഇതിൻ്റെ അർത്ഥം അഗ്നിയെ, അതായത് തീയിനെ ശമിപ്പിക്കാൻ ജലം എന്ന പോലെയും ഇരുട്ടിനെ അകറ്റാൻ സൂര്യോദയം എന്ന പോലെയും ദേവീനാമസങ്കീർത്തനം കലികാലത്തിലുണ്ടാകുന്ന പാപങ്ങളെ നശിപ്പിച്ച് ശാന്തി പ്രദാനം ചെയ്യുന്നു. ദേവി മാഹാത്മ്യത്തിൽ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം ശ്ലോകം ശ്രുതം ഹരതി പാപാനി തഥാരോഗ്യം പ്രയശ്ചതി എന്നും രക്ഷാം കരോതി ഭൂതേഭ്യോ ജന്മിനാം കീർത്തനം മമ. ദേവിയുടെ ജന്മകഥകൾ കീർത്തിക്കുന്നത് ഭൂതബാധകളിൽ നിന്നും രക്ഷിക്കുന്നു. മാഹാത്മ്യം കേൾക്കുന്നത് പാപങ്ങളെ നശിപ്പിക്കുകയും ആരോഗ്യം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. മേരുപർവ്വതം പോലെ കുന്നുകൂടിയ പാപങ്ങൾ കാത്യായനിയെ സ്മരിക്കുമ്പോൾ തന്നെ നശിക്കുന്നു. ദുർഗയെ അർച്ചിച്ചിരിക്കു അർച്ചിക്കുന്ന വ്യക്തിയിൽ മഹാപാപ സംഭവങ്ങളായ ദോഷങ്ങൾ താമരയിലയിലെ ജലം എന്ന പോലെ പറ്റാതെയാകുന്നു എന്ന് പത്മപുരാണത്തിലെ പുരുഷകാണ്ഡത്തിൽ പറയുന്നു. മേരുപർവ്വത മാത്രോപി രാശി പാപസ്യ കർമ്മണഃ കാത്യായനി സമാസാദ്യ നശ്യതി ക്ഷണമാത്രതഃ.
ദുർഗാർച്ചനതോ നിത്യം മഹാപാതക സംഭവൈ ദോഷൈർന ലിപ്യതേ വീര പത്മപത്രം ഇവാംഭസി. ദേവി ഭാഗവതത്തിൽ ഛിത്വാ ഭിത്വാ ച ഭൂതാനി ഹത്വാ സർവമിദം ജഗത് പ്രണമ്യ ശിരസാം ദേവീ ന സ പാപൈർ വിലിപ്യതേ സർവാവസ്ഥാഗതോ വാപി യുക്തോ വാ സർവപാതകൈ ദുർഗാം ദൃഷ്ട്വാ നരഭൂത പ്രയാതി പരമം പദം എന്നും സ്തുതിക്കുന്നു. ദേവീ സ്തുതി ചെയ്യുന്ന ഭക്തൻ്റെ സർവപാപങ്ങളും നശിച്ച് അവൻ പരമപദം പൂകുന്നു. വർണ്ണാശ്രമവിഹീനാനാം പാപിഷ്ഠാനാം നൃണാമപി യത് രൂപധ്യാനമാത്രേണ ദുഷ്കൃതം സുകൃതായതേ എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിലും പറയുന്നു. ദേവിയുടെ രൂപം ധ്യാനിക്കുന്ന മാത്രയിൽ വർണ്ണാശ്രമവിഹീനന്മാർ പോലും പാപങ്ങളെല്ലാം നശിച്ച് സുകൃതികളാവുന്നതായി പറയുന്നു. വസിഷ്ഠ സ്മൃതിയിലും ദേവിയുടെ പാപനാശകത്വം വ്യക്തമാക്കുന്നുണ്ട്. വിദ്യാ തപോഭ്യാം സംയുക്തം ബ്രാഹ്മണം ജപനൈത്യകം സദാപി പാപകർമാണമേനോ ന പ്രതിയുജ്യതേ ജാപിനാ ഹോമിനാം ചൈവ ധ്യായിനാം തീർത്ഥവാസിനാം ന സംവസന്തി പാ പാപാനി യേ ച സ്നാതാ ശിരോവ്രതൈഃ. സദാസമയവും ദേവീനാമ മന്ത്രോച്ചാരണത്തിലും ധ്യാനം, ഉപവാസം, തീർത്ഥാടനം, ശിരോവ്രതം എന്നിവയിലും വ്യാപൃതനായിരിക്കുന്ന ഒരു ഭക്തൻ എത്ര വലിയ പാപം ചെയ്താലും അത് അവനെ ബാധിക്കുന്നില്ല. കാരണം കൽമഷനാശിനിയായ ദേവി അവൻ്റെ സകല പാപങ്ങളും നശിപ്പിക്കുന്നു. അപ്പോൾ പാപത്തിൻ്റെ ശാന്തിക്ക് ദേവീനാമകീർത്തനമാണ് പരമമായ ഔഷധം. ഇനി നാമം അഞ്ഞൂറ്റി അൻപത്തി ആറ് കാത്യായനി. ഓം കാത്യായന്യൈ നമഃ. കതൻ എന്ന മഹർഷിയുടെ മകളായി ജനിച്ചതിനാൽ കാത്യായനി എന്ന് ദേവിക്ക് പേരുണ്ടായി. കതൻ എന്ന മഹർഷി തൻ്റെ പുത്രിയായി ദേവി ജനിക്കണമെന്ന് പ്രാർത്ഥിച്ചതിനാൽ ദേവി അപ്രകാരം ചെയ്തു. എല്ലാ ദേവന്മാരുടെയും തേജസ് ഒന്നായി തീർന്നതാണ് കാത്യായനി ദേവി. കാ എന്ന ചോദ്യത്തിൻ്റെ, അതായത് പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായതാര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായവളാണ് ദേവി. ദേവി കാത്യായനാശ്രമത്തിൽ വച്ച് ദുർഗാരൂപമെടുത്തു. ഓഡ്യാണ പീഠത്തിലെ അർത്ഥവൃദ്ധയായ ദേവി എന്നും നാമത്തിന് ഒരു വ്യാഖ്യാനം കാണുന്നുണ്ട്. കാത്യായനാർത്ഥ വൃദ്ധ വൃദ്ധാസ്യാത എന്ന് അമരകോശത്തിലും പറയുന്നു. കാത്യായനി പൂജ ചെയ്ത് ഗോപികൾ കൃഷ്ണനെ നേടിയെന്ന് ഭാഗവതത്തിൽ പറയുന്നു.
വാമനപുരാണത്തിൽ തച്ചാപി തേജോ വരമുത്തമം മഹൻ നാംനാ പൃഥിവ്യാമ ഭവത് പ്രസിദ്ധം കാത്യായനീ ദേവ തഥാ ബഭൗ സാ നാംനാ ച തേനൈവ ജഗത് പ്രസിദ്ധ എന്നും പറയുന്നു. എല്ലാ ദേവന്മാരുടെയും തേജസ് ഒന്നായി തീർന്നതാണ് കാത്യായനി ദേവി എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് തന്നെയാണ് തത സമസ്ത ദേവാനാം തേജോരാശി സമുദ്ഭവാം എന്ന് ദേവി മാഹാത്മ്യ സ്തോത്രത്തിലെ വരികളും. കാളികാപുരാണത്തിൽ കാത്യായനി ചോഡിയാണി കാമാഖ്യ കാമരൂപകേ പൂർണേശ്വരി പൂർണ്ണഗിരൗ ചണ്ഡി ജാലന്ധരേ സ്മൃത എന്ന് സ്തുതിക്കുന്നു. ഓഡ്യാണ പീഠ പീഠസ്ഥയായ ദേവിക്ക് കാത്യായനി എന്ന പേര്. ആ ദേവി ദേവിക്ക് കാമരൂപത്തിൽ കാമാഖ്യ എന്നും പൂർണ്ണഗിരിയിൽ പൂർണേശ്വരി എന്നും ജാലന്ധര പീഠത്തിൽ ചണ്ഡി എന്നും പേര് കൽപ്പിച്ചിരിക്കുന്നതായി വ്യാഖ്യാനമുണ്ട്. ദേവി മാഹാത്മ്യത്തിലെ കവചത്തിലും ഒൻപത് നാമങ്ങളിൽ ആറാമത്തെ നാമം കാത്യായനി എന്നാണ്. നാമം അഞ്ഞൂറ്റി അമ്പത്തിയേഴ് കാലഹന്ത്രി. ഓം കാലഹന്ത്ര്യൈ നമഃ. കാല അധികം ഹന്ത്രി എന്ന് പദം പിരിക്കാം. കാലഹന്താവായ ശിവന്റെ പത്നി എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. കാലത്തെ നിയന്ത്രിക്കുന്നവളെന്നും കാലത്തെ സംഹരിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. ശിവരൂപിണിയായി കാലനെ സംഹരിച്ചവൾ എന്നും വ്യാഖ്യാനം കാണുന്നു. കാലം മഹാമായയുടെ ചലനം കൊണ്ട് ഉണ്ടാകുന്നതാണ്. ചതുർയുഗങ്ങളും മന്വന്തരങ്ങളും കൽപ്പങ്ങളും ദേവിയുടെ മായയാൽ കാലചക്രത്തിൽ ആവർത്തിക്കപ്പെടുന്നു. എപ്പോൾ ചാക്രികമായ ഈ ചലനം ദേവി നിർത്തുന്നുവോ അപ്പോൾ കാലവും ഇല്ലാതാവും. അപ്പോൾ ഈ പ്രപഞ്ചം തന്നെ ദേവിയിൽ ലയിക്കും. ബ്രഹ്മാണ്ടങ്ങളും അവയിലുള്ള ചേതനവും അചേതനവുമായ സർവതിൻ്റെയും സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും കാരണം കാലമാണ്. കാലത്തെ ദേവി നശിപ്പിക്കുന്നു. കാലഹന്ത്രിയായ ദേവിയെ ഉപാസിക്കുന്ന ഭക്തൻ കാലപ്രവർത്തനത്തിന് അതീതനായിത്തീരുന്നു. ദുഷ്കാലത്തെയും മരണത്തെയും ദേവി നശിപ്പിക്കുന്നു. മൃത്യുനാശിനി എന്നും അർത്ഥം. അപ്പോൾ കാലനെയും കാലത്തിനെയും ഹനിക്കുന്ന കാലകാലൻ്റെ പത്നി എന്നും വ്യാഖ്യാനം കാണുന്നു.
നാമം അഞ്ഞൂറ്റി അൻപത്തിയെട്ട് കമലാക്ഷ നിഷേവിത. ഓം കമലാക്ഷ നിഷേവിതായൈ നമഃ. കമലാക്ഷ അധികം നിഷേവിത എന്ന് പദം പിരിക്കാം. കമലാക്ഷനാൽ നിഷേവിത ആയവൾ, അതായത് മഹാവിഷ്ണുവിനാൽ സേവിക്കപ്പെടുന്നവൾ. വിഷ്ണു ഭഗവാനാൽ ഇന്ദ്രനീലമയിയായി സങ്കൽപ്പിച്ച് പൂജിച്ചതിനാലാണ് വിഷ്ണുത്വം പ്രാപിച്ചതെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. ഇന്ദ്രനീലമയീം ദേവീം വിഷ്ണുരർച്ചയതേ സദാ വിഷ്ണുത്വം പ്രാപ്തവാൻ തേന എന്ന്. മഹാവിഷ്ണു ദേവിയുടെ അനുഗ്രഹത്താൽ മധുകൈടഭന്മാരെ നിഗ്രഹിച്ചു എന്ന് ദേവീ മാഹാത്മ്യത്തിൽ പറയുന്നു. ഒരിക്കൽ മഹാവിഷ്ണു ശ്രീപരമേശ്വരനെ താമരപ്പൂക്കൾ കൊണ്ട് പൂജിക്കുകയായിരുന്നു. ഒരു പൂവിൻ്റെ കുറവ് വന്നപ്പോൾ വിഷ്ണു ഭഗവാൻ തൻ്റെ നയനകമലത്തിൽ ഒന്നെടുത്ത് പൂജിച്ചു. പരമേശ്വരനെ മാത്രമല്ല ദേവിയെയും വിഷ്ണു ഭഗവാൻ പൂജിച്ചിരുന്നു എന്ന് ഈ കഥയുടെ വ്യാഖ്യാനത്തിൽ കാണുന്നു. സൗന്ദര്യലഹരിയിൽ ദേവ്യുപാസനയുടെ മാഹാത്മ്യം പല സന്ദർഭങ്ങളിലും പറയുന്നുണ്ട്. ശ്ലോകം അഞ്ചിൽ ഹരിസ്ത്വാമാരാധ്യ പ്രണതജന സൗഭാഗ്യജനനീം പുരാനാരീ ഭൂത്വാ പുരരിപുമപി ക്ഷോഭമനയത് എന്ന് സ്തുതിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ സ്ഥിതികാരകനായ വിഷ്ണു ഭഗവാൻ ദേവിയെ ആരാധിച്ച് ദേവിയുടെ അനുഗ്രഹം നേടി. പ്രണമിക്കുന്ന ആരാധകർക്ക് സകല സൗഭാഗ്യങ്ങളും നൽകുന്നവളാണ് ദേവി. ദേവിയുടെ അനുഗ്രഹത്താൽ സിദ്ധിച്ച സൗഭാഗ്യം കൊണ്ട് കാമാരിയായ പരമശിവനെ പോലും മോഹിപ്പിക്കുന്ന സൗന്ദര്യമുള്ള സ്ത്രീരൂപം കൈക്കൊള്ളാൻ വിഷ്ണു ഭഗവാന് കഴിഞ്ഞു. മഹാവിഷ്ണു പരാശക്തിയെ വളരെക്കാലം ആരാധിച്ച് പ്രത്യക്ഷയാക്കിയെന്നും ദേവിയിൽ നിന്ന് ശ്രീചക്ര പൂജാ രഹസ്യവും ദേവി മഹാമന്ത്രവും ശിഷ്യനെ പോലെ സ്വീകരിച്ച് അനുഷ്ഠാനങ്ങൾ കൊണ്ട് സിദ്ധി വരുത്തിയെന്നും അങ്ങനെ നേടിയ സിദ്ധി കൊണ്ടാണ് സർവലോകങ്ങളെയും ത്രിപുരാന്തകനായ പരമശിവനെയും കൂടി മയക്കാൻ പോന്ന അതിസൗന്ദര്യത്തോടു കൂടിയ മോഹിനി വേഷം സ്വീകരിക്കാൻ വിഷ്ണു ഭഗവാന് കഴിഞ്ഞതെന്നും മേൽ ഉദ്ധരിച്ച ഭാഗം വ്യക്തമാക്കുന്നു. കമലാക്ഷനാൽ സേവിക്കപ്പെടുന്നവൾ എന്ന് ദേവിക്ക് നാമമുണ്ടായി. കമലാക്ഷ നിഷേവിത.
അഞ്ഞൂറ്റി അൻപത്തി എട്ട് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും പതിനാലാം തീയതി വെള്ളിയാഴ്ച പറയാം. ഇത് കേൾക്കുന്ന എല്ലാവർക്കും മഹാദേവിയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. നന്മകൾ നേരുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.